എനിക്ക് തോന്നുന്നത് AKG സെന്ററിന് മുന്നിലാണ് ആദിൽ പാലോട് നിൽക്കുന്നത്. നല്ല മഴയുണ്ട് പുറത്ത്. അകത്തെങ്ങനെയാണ് കോരിച്ചൊരിയുന്ന മഴയും ഇടിയൊക്കെ നടക്കുന്നുണ്ടോ? ഈ CPM പരാജയം മാത്രമല്ലല്ലോ, രാജ്യസഭാ സീറ്റും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. ഒരു ഭാഗത്ത് CPI ആ സീറ്റ് ആവശ്യപ്പെടുന്നു, മറുഭാഗത്ത് കേരള കോൺഗ്രസ് മാണി ആവശ്യപ്പെടുന്നു. ഇന്നിപ്പോൾ ചർച്ചയിൽ ഒരു തീരുമാനമുണ്ടായാലേ മതിയാവൂ. എന്താണ് നമുക്ക് ലഭിക്കുന്ന സൂചന ആദിൽ?
ഞാനിപ്പോഴുള്ളത് AKG സെൻറ്ററിന് മുന്നിലാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, എല്ലാവർക്കും അറിയുന്നതുമാണ്. AKG സെൻറ്ററിനുള്ളിൽ ഈ പരിഹാര ഫോർമുല രൂപീകരിക്കാനുള്ള ചർച്ച നടക്കുകയാണ്. ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായത് ഉഭയകക്ഷി ചർച്ചകൾ നടത്തണം. പ്രധാനമായും ഈ 4 കക്ഷികളാണ് ഈ രാജ്യസഭാ സീറ്റിന് അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. CPI, Kerala Congress M, ഇതിന് പുറമെ RJD, NCP കക്ഷികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിൽ കേരള കോൺഗ്രസ് എം, CPI കക്ഷികൾ നേരത്തെ കൈവശം വെച്ചിരുന്ന രാജ്യസഭാ സീറ്റ് ഒഴിയുമ്പോൾ ബാക്കി ഒരു സീറ്റ് മാത്രമേ ഇവർക്ക് രണ്ടുപേർക്കുമായി കിട്ടുള്ളൂ എന്നതാണ് തർക്കം രൂപപ്പെടാൻ ഇടയാക്കിയത്. ഇതിലെങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്നതാണ് CPM ഇപ്പോൾ ആലോചിക്കുന്നത്. ഇന്നലെ തന്നെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയിരുന്നു. ഇന്നിപ്പോൾ ബിനോയ് വിശ്വം, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം AKG സെൻറ്ററിലേക്ക് അല്പം മിനിറ്റുകൾക്ക് മുമ്പ് കയറിപ്പോയിട്ടുണ്ട്. ഇതിനൊരു ഉഭയകക്ഷി ചർച്ചയാണിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ഇതിനുശേഷം Jose K Mani, Kerala Congress M chairman Jose K മാണിയുമായും CPM നേതൃത്വവും മുഖ്യമന്ത്രിയും ചർച്ച നടത്തും. എന്നിട്ടായിരിക്കും ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് എത്തുക. ഏതായാലും ഈ മാസം 13 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സമയമുള്ളൂ. സമയപരിധി അവസാനിക്കുന്നത് 13-ാം തീയതിയാണ്. 10-ാം തീയതി LDF യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഒരു സമവായം രൂപീകരിച്ച് അവതരിപ്പിച്ച് അന്തിമ തീരുമാനത്തിലേക്ക് എത്താനുള്ള ആലോചനയും തിടുക്കപ്പെട്ട നീക്കങ്ങളുമാണ് AKG സെൻറ്ററിലും CPM നേതൃത്വങ്ങളിലുമായി നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം CPM രാജ്യസഭാ സ്ഥാനാർത്ഥിയെ കൂടി തീരുമാനിക്കണം. ഈ 10-ാം തീയതി തിങ്കളാഴ്ച തന്നെ ചേരുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രാജ്യസഭയിലേക്ക് CPM നിന്ന് ആരാണ് പോകേണ്ടത് എന്നത് സംബന്ധിച്ചും തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അരുൺ.
ഓക്കെ, ഒരു കാര്യം കൂടി, നിലവിലപ്പോ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഭരണപരിഷ്കാര ചെയർമാൻ അടക്കമുള്ള പദവികൾ കേരള കോൺഗ്രസ് എമ്മിന് വാഗ്ദാനം ചെയ്യും, CPIക്ക് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്യും എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ കേരള കോൺഗ്രസ് മാണി വിഭാഗം അതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല. അത് കാരണം ഇങ്ങനെയുള്ള ചർച്ചകൾ അന്തരീക്ഷത്തിൽ വന്നപ്പോൾ തന്നെ ഈ അരുൺ പറഞ്ഞതുപോലെ ഒരു ഫോർമുലയാണ് CPM ആലോചിച്ചിരുന്നത്. നേരത്തെ VS Achuthanandan കൈവശം വെച്ചിരുന്ന ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം ക്യാബിനറ്റ് പദവിയാണ്. ആ പദവി ജോസ് കെ മാണിക്ക് നൽകിയിട്ട് കേരള കോൺഗ്രസ് എമ്മിന് നൽകി CPIക്ക് രാജ്യസഭാ സീറ്റ് നൽകാം എന്നൊരു ധാരണയും ആലോചനയുമൊക്കെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. ഈ ചർച്ചകൾ വന്നപ്പോൾ തന്നെ കേരള കോൺഗ്രസ് എം അതിനെ നിഷേധിച്ച് അത് വേണ്ട തങ്ങൾക്ക് എന്ന നിലപാടറിയിച്ച് രംഗത്തെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പദവിയും ക്യാബിനറ്റ് റാങ്കും ഒന്നുമല്ല വേണ്ടത്, രാജ്യസഭാ സീറ്റ് തന്നെയാണ് വേണ്ടത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ന്യായം, കോട്ടയത്ത് കൂടി പരാജയപ്പെട്ടതോടെ പാർലമെന്റിൽ കേരള കോൺഗ്രസ് എമ്മിന് ഒരു പ്രതിനിധി പോലുമില്ലാത്ത, പ്രാതിനിധ്യം തന്നെ ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക്, ഒരു ബുദ്ധിമുട്ടിലേക്ക് മാറി. അതുകൊണ്ട് പാർലമെന്റിൽ ഒരു പ്രാതിനിധ്യം തങ്ങൾക്ക് അത്യാവശ്യമാണ്, പാർട്ടിയുടെ നിലനിൽപ്പ് എന്ന നിലയ്ക്ക്. അതുകൊണ്ട് തങ്ങൾക്ക് സീറ്റ് നൽകണമെന്നതാണ് ആവശ്യം. ഈ ആവശ്യങ്ങളോട് എങ്ങനെ CPM പ്രതികരിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. CPIയെ സംബന്ധിച്ചും ലോക്സഭയിലേക്ക് ഒരാളെയും വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 4 സീറ്റിലും പരാജയപ്പെടുകയാണ് ചെയ്തത്. പാർലമെന്റിൽ കേരളത്തിൽ നിന്ന് P Santhosh Kumar മാത്രമാണ് രാജ്യസഭാ അംഗം എന്ന നിലയിൽ പാർലമെന്റിൽ CPIയുടെ പ്രതിനിധിയായിട്ടുള്ളത്. ഒരാളെ കൂടി എത്തിച്ചേ കഴിയൂ എന്നതാണ് CPIയുടെയും നിലപാട്. ഇപ്പോഴുള്ള ദേശീയ നിർവാഹക സമിതി അംഗം കൂടിയായ പ്രകാശ് ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാനാണ് CPI ആലോചിക്കുന്നത്. ഏതായാലും ഇതിലെന്ത് തീരുമാനം വരും എന്നത് ഇന്നും നാളെയുമായി അറിയാൻ കഴിയും.
Okay, thank you Adil.
മറ്റന്നാൾ ചേരുന്ന, തിങ്കളാഴ്ച ചേരുന്ന LDF യോഗത്തിൽ ഒരു അന്തിമ തീരുമാനമാകും.
Okay, thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകുന്നത്. AKG സെന്ററിന് പുറത്ത് തിരുവനന്തപുരത്ത് നല്ല മഴയാണ് കേട്ടോ.